തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact 7012712910.
മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റിന്റെ മുതിർന്ന നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ അനുശോചന യോഗവും മൗനജാഥയും സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. wadakkanchery MLA Xavier Chittilappilly മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു പ്രധാനപ്പെട്ട നേതാവിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് പറയുമ്പോൾ ഐക്യ കേരള രൂപീകരണവും ഐക്യ കേരള രൂപീകരണത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടന്ന പരിശ്രമത്തിനെ അതിജീവിക്കാൻ നടന്ന പുന്നപ്ര വയലാർ സമരം ഉൾപ്പെടെയുള്ള നിരവധി പോരാട്ടങ്ങളുടെ സമരഭൂമിയിലൂടെ നടന്നു കയറിയ ഇന്നത്തെ തലമുറയ്ക്കകത്ത് പ്രവർത്തിച്ച് നമ്മോടൊപ്പം നിന്ന വളരെ വളരെ അപൂർവം നേതാക്കന്മാരിൽ ഒരാളാണ് സഖാവ് VS.
CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ, യൂത്ത് കോൺഗ്രസ് നേതാവ് P N Vaishakh, select Muhammad, RJD നേതാവ് ബിജു ആട്ടോർ, അജിത് കുമാർ മലയ്യ, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം മേരി തോമസ്, ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായ ഡോക്ടർ കെ ഡി ബാഹുലേയൻ മാസ്റ്റർ, CPI നേതാക്കളായ M U Kabir, A R Chandran, CPIM നേതാക്കളായ ടി വി സുനിൽ, എസ് ബസന്തലാൽ, മീന സാജൻ, മിനി അരവിന്ദൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. VCV news, Ottupara.
You are watching VCV News.